പത്ത് കുടുംബങ്ങളിൽ രണ്ട് കുടുംബങ്ങളിലെ കുട്ടികളോ മുതിർന്നവരോ ഇന്ന് ലഹരിക്കടിമയാണെന്നുള്ള മുന്നറിയിപ്പ് നൽകുകയാണ് തേഞ്ഞിപ്പലം എസ് ഐ ഉണ്ണികൃഷ്ണൻ മാരാത്ത്. ദമാം ചേലേമ്പ്ര കൂട്ടായ്മ ഓർമ്മകളിലൂടെ ടു കെ ട്വന്റി ഫൈവ് എന്ന പേരിൽ സംഘടിപ്പിച്ച ഈദ് സംഗമം ഉദ്ഘാടനം ചെയ്യവെയാണ് പോലീസ് ഉദ്യോഗസ്ഥൻ ഇത്തരത്തിലൊരു മുന്നറിയിപ്പ് നൽകിയത്. നാട് ലഹരിയുടെ പിടിയിലമർന്നിരിക്കുകയാണെന്നും ഒരു പ്രദേശത്തെ പത്ത് കുടുംബങ്ങളിൽ രണ്ട് കുടുംബങ്ങളിലെ കുട്ടികളോ മുതിർന്നവരോ ഇന്ന് ലഹരിക്കടിമയാണെന്നുള്ള സത്യം നമ്മൾ തിരിച്ചറിയേണ്ടതുണ്ടെന്നും ഇതിനെതിരെ ഓരോ പ്രദേശത്തെയും ജനകീയ കൂട്ടായ്മകൾ ഉണർന്നു പ്രവർത്തിക്കേണ്ടതുണ്ടെന്നും ഉൾപ്പെടെയുള്ള തേഞ്ഞിപ്പലം എസ് ഐ ഉണ്ണികൃഷ്ണൻ മാരാത്തിന്റെ ലഹരിക്കെതിരെയുള്ള ബോധവൽക്കരണം ഏറെ ശ്രദ്ധേയമായിരുന്നു.
ഈ രീതിയിൽ നമ്മുടെ സമൂഹം മുന്നോട്ട് പോവുകയാണെങ്കിൽ വല്ലാതെ താമസമില്ലാതെ തന്നെ ഒരു പത്ത് കുടുംബം എടുക്കുകയാണെങ്കിൽ അതിലൊരു രണ്ട് കുടുംബത്തിൽ തന്നെങ്കിലും ഒരു മയക്കുമരുന്നിന് അഡിക്റ്റ് ഉണ്ടായിരുന്ന ഒരാളുണ്ടാവും. ആ രീതിയിലേക്കാണ് കാര്യങ്ങൾ വളർന്നത്. പ്രത്യേകിച്ച് ഈ ഗൾഫ് കൂട്ടായ്മ എന്ന് പറയുമ്പോൾ അധികം ആൾക്കാരും പുറത്തേക്ക്, വീട്ടിലുള്ള കാര്യങ്ങളൊക്കെ നോക്കുക ഭൂരിപക്ഷം അവിടുത്തെ ആൺപിള്ളേ. എന്തിനൊരു ബാങ്ക് വരെ അവരുടെ കയ്യിലായിരിക്കും. എ ടി എം കാർഡ് അവരെടുത്തിരിക്കും, ബാങ്കായിട്ടുള്ള ഇടപാടുകളൊക്കെ അവരായിരിക്കും ചെയ്യുന്നത്, വീട്ടിലെ ചെലവ് കാര്യങ്ങളൊക്കെ ചെയ്യുന്നവരെ. മുമ്പൊന്നും പ്രശ്നമില്ലായിരുന്നു. പക്ഷെ ഇപ്പോഴത്തെ റീസെന്റ് ഈ കുട്ടികൾ ഈ പൈസ ഉപയോഗിച്ചിട്ട് എന്തൊക്കെയാണ് ചെയ്യുന്നത് എന്നുള്ളത് പാരന്റ്സ് ആയിട്ടുള്ള ആൾക്കാർ വളരെ ശ്രദ്ധിക്കേണ്ടിയിരിക്കുന്നു. അപ്പൊ ഇത്തരത്തിലുള്ള ഒരുപാട് കാര്യങ്ങൾ പറയാൻ സമയമുണ്ടെങ്കിലും ഇതില് ചർച്ചയിലും കാര്യങ്ങളും പ്രസംഗിക്കാൻ ഒരുപാട് ആൾക്കാരുള്ളതുകൊണ്ട് എനിക്ക് സമയമില്ലാത്തതുകൊണ്ട് ഞാൻ കൂടുതലൊന്നും പറയുന്നില്ല. ഇങ്ങനെ ഒരു നല്ലൊരു പ്രൗഢമായിട്ടുള്ള സദസ്സിൽ വരാനും ഇത്തരത്തിലൊരു പരിപാടി ഉദ്ഘാടനം ചെയ്യാനും കിട്ടിയ ഈ സാഹചര്യം ഞാൻ വളരെ ബഹുമാനത്തോടു കൂടി, സ്നേഹത്തോടു കൂടി, ആദരവോടും കൂടി കാണുന്നു. അതുകൊണ്ട് തന്നെ എല്ലാവരുടെയും സമ്മതത്തോടു കൂടി ഈ പരിപാടി ഉദ്ഘാടനം ചെയ്തതായിട്ട് അറിയിച്ചു. എല്ലാവർക്കും നന്ദി.
ചേലേമ്പ്ര പഞ്ചായത്തിൽ ജീവകാരുണ്യ പ്രവർത്തന മേഖലയിൽ മുഖ്യ പങ്കാളിത്തം വഹിച്ചു വരുന്ന ദമാം ചേലേമ്പ്ര കൂട്ടായ്മ ഓർമ്മകളിലൂടെ ടു കെ ട്വന്റി ഫൈവ് എന്ന പേരിൽ സംഘടിപ്പിച്ച ഈദ് സംഗമം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കവെയാണ് അദ്ദേഹം ലഹരിക്കെതിരെയുള്ള ബോധവൽക്കരണം നടത്തിയത്. ഇത്തരം സന്നദ്ധ സംഘടനകളും കൂട്ടായ്മകളും നാട്ടിൽ നിർധനർക്ക് കൈത്താങ്ങായി ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ നടത്തുന്നതോടൊപ്പം പുതുതലമുറയെ തിന്മയിലേക്ക് നയിക്കുന്ന ഏറ്റവും വലിയ വിപത്തായി മാറിയ മദ്യവും മയക്കുമരുന്നും ഉൾപ്പെടെയുള്ള ലഹരിക്കെതിരെയുള്ള പോരാട്ടത്തിൽ അണിനിരക്കണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു.
സംഗമത്തിൽ ഹുസൈൻ കുമ്മാളി ചേലേമ്പ്ര അധ്യക്ഷനായി. ചേലേമ്പ്ര പാലിയേറ്റീവ് കെയറിന് വാഹനം വാങ്ങി നൽകിയതുൾപ്പെടെ പതിനെട്ട് വർഷത്തോളമായി പഞ്ചായത്തിലെ പ്രവാസികൾ ഉൾപ്പെടെയുള്ള നിർധനർക്കെന്നും കൈത്താങ്ങായി പ്രവർത്തിക്കുന്ന പ്രവാസി സംഘടനയാണ് ദമാം ചേലേമ്പ്ര കൂട്ടായ്മയെന്നും മുതിർന്ന പ്രവാസികളായ കെ അബ്ദുറഹ്മാൻ ഹാജി, സെയ്തലവി എന്ന ബിച്ചു എന്നിവരെയും വിവിധ മേഖലകളിൽ കഴിവു തെളിയിച്ച ഡോക്ടർ അബു കുമ്മാളി, കെ എൻ സുബൈർ, ദിൽഷാദ് ചേലേമ്പ്ര എന്നിവരെയും വേദിയിൽ ആദരിച്ചു. സി എ മുനീർ കൂട്ടായ്മയുടെ ചരിത്രം വിശദീകരിച്ചു. ഉമ്മർ കോയ അറയ്ക്കൽ, അബ്ദുറഹ്മാൻ മാസ്റ്റർ പൂച്ചാൽ എന്നിവർ ക്ലാസ് എടുത്തു. ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് കെ പി ദേവദാസ്, പഞ്ചായത്ത് സ്ഥിരം സമിതി chairman Iqbal Paingottoor, ward member Basheer Kuttiyil, palliative care president Abdulla Haji, Hasan Paingottoor, V A Latheef, K N Salam എന്നിവർ സംസാരിച്ചു. NEWS PRABHATHAM, Chelembra.